നമസ്കാരം. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിറിന് മുൻകൂർ ജാമ്യത്തിൽ തുടരാം. സൗബിൻ ഉൾപ്പെടെയുള്ളവർക്ക് ഹൈക്കോടതി നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ ഇടപെടാതെ സുപ്രീം കോടതി. കേസിലെ പരാതിക്കാരൻ അരൂർ സ്വദേശി സിറാജാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഇത് സിവിൽ തർക്കമല്ലേ എന്നും കേസുമായി ബന്ധപ്പെട്ട ആർബിട്രേഷൻ ഇപ്പോഴും നിലനിൽക്കുകയാണെന്നും ജസ്റ്റിസ് പി എസ് നരസിംഹ അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചു. ഇതോടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി പിൻവലിക്കുന്നുവെന്ന് സിറാജിനു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ നിഖിൽ ഗോയൽ, അഭിഭാഷകൻ എ കാർത്തിക് എന്നിവർ കോടതിയെ അറിയിച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ Soubin shahir, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കാണ് ഹൈക്കോടതി നേരത്തെ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ ലാഭവിഹിതത്തിന്റെ നാൽപ്പത് ശതമാനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തന്റെ പക്കൽ നിന്ന് ഏഴ് കോടി രൂപ വാങ്ങിയെന്നും സിനിമ ലാഭത്തിലായിട്ടും തനിക്ക് പണം നൽകിയില്ല എന്നാണ് സിറാജ് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കേസിലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അനുകൂല പരാമർശം സൗബിനുണ്ടാകുന്നത്. സിവിൽ തർക്കമല്ലേ എന്ന ചോദ്യം സൗബിന് തുണയായി മാറും. ഇത് വിധിപ്പകർപ്പിലും മറ്റും വരാതിരിക്കാനാണ് ഹർജിക്കാരൻ തന്നെ പരാതി പിൻവലിക്കാൻ തയ്യാറായതെന്നാണ് സൂചന. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സൗബിൻ ഷാഹിറിനെ പോലീസ് രണ്ടാം വട്ടം ചോദ്യം ചെയ്തപ്പോൾ തന്നെ നിർണായക വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. Parava films പാർട്ട്ണർമാരായ Soubin shahir, അച്ഛൻ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കെതിരെ പുറത്തു വരുന്നതെല്ലാം തെറ്റായ വിവരങ്ങളായിരുന്നു. മാധ്യമങ്ങളോട് കൃത്യമായി പ്രതികരിക്കാത്ത സൗബിൻ ഷാഹിറിനെതിരെയുള്ള പഴയ വാർത്തകളെല്ലാം സംശയനിഴലിൽ നിർത്തുന്നതായിരുന്നു മറുനാടന് കിട്ടിയ വിവരങ്ങളും. സൗബിൻ ഉൾപ്പെടെ മൂന്ന് നിർമ്മാതാക്കൾക്ക് ഹൈക്കോടതി ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ജൂലൈ ഏഴിനും ആവശ്യമെങ്കിൽ എട്ടിനും മരട് പോലീസിന് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നായിരുന്നു ഉത്തരവ്. അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിട്ടയക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. വസ്തുതകൾ കോടതിക്ക് ബോധ്യപ്പെട്ടതാണ് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കിയത്. ഈ വിധിയിലെ വ്യവസ്ഥകൾ സൗബിൻ അംഗീകരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് പോരാട്ടവുമായി പരാതിക്കാർ സുപ്രീം കോടതിയിൽ എത്തിയത്. അവിടെയും സൗബിന് ആശ്വാസവിധിയാണ് വരുന്നത്. സിനിമയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയ അരൂർ സ്വദേശി സിറാജ് വലിയതുറ ലാഭവിഹിതം നൽകിയില്ലെന്നാരോപിച്ച് നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. സിറാജ് ഏഴ് കോടി രൂപയാണ് Parava ഫിലിംസിന് കൈമാറിയത്. ലാഭവിഹിതമായി നാൽപ്പത്തിയേഴ് കോടി രൂപ ലഭിക്കേണ്ടതാണെന്നും മുടക്കുമുതൽ പോലും നൽകിയില്ല എന്നായിരുന്നു പരാതി. ഒത്തുതീർപ്പിൽ അഞ്ച് പോയിന്റ് ഒൻപത് ഒമ്പത് കോടി രൂപ സിറാജിന് കൈമാറിയിരുന്നു. ഇതെല്ലാം തെളിവ് സഹിതം ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുന്ന തരത്തിലാണ് വാദമെത്തിയത്. മുതിർന്ന അഭിഭാഷകൻ വിജയ ഭാനുവാണ് സൗബിന് വേണ്ടി ഹൈക്കോടതിയിലെത്തിയത്. സിനിമയുടെ ലാഭവിഹിതമടക്കം നിർമ്മാതാക്കൾ സ്വന്തം അക്കൗണ്ട് വഴി മാറ്റിയതിൽ ഗൂഢാലോചനയും വിശ്വാസവഞ്ചനയും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇരുപത് കോടിയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ്. അതേസമയം സിനിമയ്ക്ക് വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്നായി ഇരുന്നൂറ്റമ്പത് കോടി രൂപ ലഭിച്ചെന്നാണ് സിറാജിന്റെ നിലപാട്.
എന്നാൽ ഇത് ശരിയല്ലെന്നും കോടതിയെ സൗബിന്റെ അഭിഭാഷകൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ പി വിജയഭാനുവിനൊപ്പം അഡ്വക്കേറ്റ് തോമസ് ജെ ആനക്കല്ലുങ്കലും വിവിധ കോടതികളിൽ സൗബിനായി ഹാജരായി. സിറാജിന്റെ അഡ്വക്കേറ്റായ അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരിന് തോമസ് ജെ ആനക്കല്ലുങ്കൽ എഴുതിയ കത്തുകളും വസ്തുതകൾ തെളിയിക്കുന്നുണ്ട്. ആർബിട്രേഷനുമായി സിറാജ് സഹകരിച്ചില്ല എന്നതിന് തെളിവാണ് ഇതെല്ലാം.